Hey guys, welcome back. ഞാൻ നിങ്ങളുടെ സ്വന്തം വരുൺ അഥവാ അർജുൻ. അപ്പോൾ ഞാൻ ഇന്നൊരു മറ്റൊരു മനോഹരമായ വ്ളോഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ വീടിൻ്റെ പുതിയ പണി ഏതുവരെ എത്തി എന്നുള്ളൊരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആൻഡ് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഞാൻ രണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. വീടിനെ മറ്റേ ഫില്ല് ചെയ്യാനുള്ള വേസ്റ്റ് കിട്ടാനില്ല, പിന്നെ ഡോക്യുമെൻറ്റ് സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ ചോദ്യചിഹ്നമായിട്ട് ഞാനിങ്ങനെ കുഴഞ്ഞു നിന്നൊരു സമയത്താണ് ഞാൻ ആ വീഡിയോ ഇടുന്നത്. സോ അപ്പോഴാണ് എനിക്ക് കമൻറ്റ് ബോക്സിൽ ഒരുപാട് വൈഡ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതൊന്നും അല്ല എങ്കിൽ ഇത് അത് പോണേ പോട്ടെ, അടുത്ത വഴി നമുക്ക് നോക്കാമെന്നും പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പേര് എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തവരുണ്ട്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വഴിയൊക്കെ എന്നെ വിവരം അറിയിച്ചവരുണ്ട്. ഇനി അതില്ലെങ്കിൽ പോലീസ് വഴി നിയമപരമായിട്ട് സഹായം വേണോ, അതിനും ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും നന്ദി, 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 സ്നേഹം മാത്രം. കൂടെ നിന്നവരടുത്തും കുതികാൽ വെട്ടിയവരടുത്തും എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രം. And thank you. അപ്പോൾ ഞാൻ അവർ പറഞ്ഞ പ്രകാരം ഞാൻ കുറച്ച് ഓൺലൈൻ വഴി അല്ലാതെ ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിപ്പോർട്ട് ഇന്നറിയാമെന്നാണ് പറയുന്നത്. സോ അത് ഇപ്പോൾ വിളിച്ചിട്ട് അവരെടുക്കുന്നില്ല. ആ ഒരു റിപ്പോർട്ടിൻ്റെ സന്തോഷ വാർത്ത, സന്തോഷമായാലും ശരി സങ്കടമായാലും ശരി, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അതും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി തന്നെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും എനിക്ക് വേണ്ടി കുറേ വിവരങ്ങൾ ശേഖരിച്ച് എന്നെ സഹായിച്ച എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്, ഒരുപാട് thanks. And പിന്നെ അതിനുശേഷം വേസ്റ്റിൻ്റെ കാര്യം, വേസ്റ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആദ്യം കിട്ടാനില്ലാതിരുന്നത് വേസ്റ്റാണ്. പിന്നീട് വീഡിയോ ഇട്ടതിന് ശേഷം കുറേ പേര് അതിനും കുറച്ച് അവിടെ വേസ്റ്റ് ഉണ്ട്, ഇവിടെ വേസ്റ്റ് ഉണ്ട്, RMC waste, മറ്റേ വേസ്റ്റ്, മറിച്ച് വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കുറേ വേസ്റ്റൊക്കെ കിട്ടി. അവസാനം ഏകദേശം 1.5-2 ലോഡോളം കൂടുതലുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ റൂമിൻ്റെ നടുക്കിൽ ഇങ്ങനെ കൂന കൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ വീടിൻ്റെ പ്ലിന്ത് ബീമിൻ്റെ മാസ് കോൺക്രീറ്റ് ആണ്. മാസ് കോൺക്രീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ മീശയും പിരിച്ച് മുണ്ടും മടക്കി കുത്തി ലാലേട്ടനെ പോലെ അങ്ങനത്തെ മാസമൊന്നുമില്ല, ഇത്തിരി ബൾക്ക് എമൗണ്ട് ഓഫ് കോൺക്രീറ്റ് ഉള്ള ഒരു ഇതാണ്. ഏകദേശം 10-60 പാക്കറ്റിൻ്റെ കോൺക്രീറ്റ്. പിന്നെ അപ്പോൾ അതുള്ള ഒരു വലിയൊരു കോൺക്രീറ്റ് ഇന്ന് നടക്കാൻ പോവുകയാണ്. സോ അതെല്ലാം കാണിച്ചു തരാം. സോ ബാ. അതെന്തിനാണ് മാളു?
ഇതിപ്പോൾ കോൺക്രീറ്റ് എല്ലാം ഒരേ മട്ടത്തിലിടാൻ വേണ്ടിയിട്ട് അവരെന്തൊരു ഓസ് വെച്ച് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ.
മട്ടോസ് മട്ടോസ് അല്ലേ, വാട്ടർ ലെവൽ, ഇംഗ്ലീഷ് പറയാം, Water level.
ആ മട്ടോസ് വെച്ച് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Water level ഇതേ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ആ മാമനും ഇതോ ആ മാമനും.
എന്നിട്ടേ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ?
യെസ്,
അപ്പം കൃത്യം എത്ര ശുഭമുഹൂർത്തത്തിലാണ് കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. എന്താണ് കോൺക്രീറ്റ് തുടങ്ങാത്തത്? എന്തുകൊണ്ടാണ് കോൺക്രീറ്റ് തുടങ്ങാൻ ഇത്രയും ലാഗ് അടിക്കുന്നത്?
അത് വേറൊന്നല്ല, നമ്മുടെ മെയിൻ കൺട്രാക്ട് ഇതുവരെ എത്തിയിട്ടില്ല. മെയിൻ കൺട്രാക്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കോൺക്രീറ്റ് ഉടനെ തുടങ്ങുന്നതായിരിക്കും. ദേ എൻ്റെ മിക്സറൊക്കെ എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അത് കുറേ സിമൻറ്റ്, പിന്നെ കോൺക്രീറ്റിന് ആവശ്യമായിട്ടുള്ള ഇന്നലെ കുറേ മെറ്റൽ, ഒരു ലോഡ് മെറ്റൽ വന്നിട്ടുണ്ട്. ഇന്നലെ വന്നതാണ് ഇതൊക്കെ.
ആ,
പിന്നെ എംസാൻഡും വന്നിട്ടുണ്ട്.
അതെവിടെ?
വാ, ദേ എംസാൻഡ് ഇതാ ഇവിടെ കിടക്കണം.
ഓഹോ, നല്ല സൂപ്പർ സാധനം.
ഇതൊക്കെ ഇന്നലെ വന്ന സാധനങ്ങളാണ്.
ആ,
അപ്പോൾ നമ്മുടെ മെയിൻ കൺട്രാക്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കോൺക്രീറ്റ് ഉടനെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് ക്യാമറമാൻ അരുണിനോടൊപ്പം റിപ്പോർട്ടറായ ആര്യ. അങ്ങനെ നമ്മുടെ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ കൂട്ട് ദേ ആ മിക്സർ മെഷീനിലിട്ട് മിക്സി അടിക്കും പോലെ അടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി ഇത് നേരെ എടുത്ത് നമ്മൾ അതിലോട്ടിടും. വാ, നമുക്ക് ചെന്ന് നോക്കാം ആ മെഷീൻ വർക്ക് ചെയ്യണമെന്ന്.
കൂട്ടൊക്കെ കറക്റ്റ് തന്നെ.
എന്തോ 4 5 എന്നൊക്കെ പറയണ കേട്ട്. അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ ചട്ടി സിമന്റ് ദേ ഇടാൻ പോവാണ്. ഇത് ചേട്ടനാണോ പറഞ്ഞല്ലേ? ഓ ഗായ്സ്, ദേ ആദ്യത്തെ ചട്ടി സിമന്റ് ദേ ചേട്ടനാണ് അവിടെ ഇരുന്ന് ഇടണത്.
എന്തിനൊക്കെ പറയണ.
കന്നിമൂലയിൽ ആദ്യം കല്ലിട്ട്, ഇപ്പൊ അതേ കന്നിമൂലയിൽ ആദ്യം കോൺക്രീറ്റിന്റെ സിമന്റ് ഇട്ട്.
പടപടേ ഷടപടേ എന്നത് വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. എത്ര സമയം കൊണ്ട് തീരും ആള് ഈ കോൺക്രീറ്റ്?
മിക്കവാറും വൈകിട്ടാവും, കാരണം ഇത്രയും അടിച്ച് ഏറ്റണ്ടേ.
വൈകുന്നേരമാവോ?
ഉച്ച. നിങ്ങൾ എഞ്ചിനീയർ അല്ലേ, നിങ്ങൾക്കെല്ലാം അറിയാലോ ഇത് എത്ര നേരം എടുക്കുമെന്ന്.
ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വലിയ പിടിയില്ല. എന്തായാലും പോക്ക് കണ്ടിട്ട് ഒരു ഉച്ചയാകുമ്പോൾ തീരണ കോളുണ്ട്.
ഓ അത് തന്നെ, മിക്സറിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതിയല്ലോ. അപ്പൊ ഗായ്സ്, നമ്മുടെ വീട്ടിലെ കോൺക്രീറ്റിന് പണിയെല്ലാം കഴിഞ്ഞ് അപ്പൊ പണിക്കാർക്കെല്ലാം സ്വാദിഷ്ടമായും ആരോഗ്യപരമായ ചിക്കൻ ബിരിയാണി കൊടുക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ പണിക്കാർ, അവർക്കെല്ലാം ഫുഡ് കൊടുക്കുകയാണ്. നല്ല സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി. വാവ്, അങ്ങനെ എല്ലാവർക്കും കൊടുക്ക് കൊടുക്ക്. അവരുടെ മുഖത്തും സന്തോഷമില്ലേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിൻ്റെ പ്ലിന്ത് ബീമിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. കോൺക്രീറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ തുടങ്ങാൻ കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് സിമെൻറ്റ് ഒന്ന് തീർന്നപ്പോൾ അവിടെയും കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. വർക്കേഴ്സ് ക്യാരക്ടേഴ്സൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ കറക്റ്റ് പ്ലേസ്മെൻ്റ് ആയിരുന്നു. ആരും എക്സ്ട്രാ തന്നെ ഒരു അധികമായിട്ട് ഒരു വർക്കേഴ്സ് ക്യാരക്ടറായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഫുള്ളി ഒരു മാസ് മസാല എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴത്തേക്ക് അവർ കുറച്ചുകൂടെ ഓടിച്ചിട്ട് പണി തീർത്തതുപോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഞാൻ പ്രതീക്ഷിച്ചത് 2 മണി വരെ നീണ്ടു പോകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത്രയും എത്തിയിട്ടില്ല. അതിന് മുമ്പ് തന്നെ അവർ വളരെ പെട്ടെന്ന് ഒരു ക്ലൈമാക്സിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. ആകപ്പാടെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത് ആ ഇടയിൽ സിമൻ്റ് ഒന്ന് തീർന്നപ്പോഴത്തേക്ക് കുറച്ച് നേരം ഉണ്ടായിരുന്ന ഒരു ഇത് മാത്രമാണ് നെഗറ്റീവായിട്ടുള്ളത്. ബാക്കി അപ്പാർട്ട് ഫ്രം that എനിക്ക് ഈ ഒരു കോൺക്രീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ നല്ല കോൺക്രീറ്റ് ആയിരുന്നു. ഏകദേശം 10-ൽ 8.5 മാർക്ക് കൊടുക്കാൻ പറ്റിയൊരു കോൺക്രീറ്റ് ആയിരുന്നു. അപ്പം അപ്പം ദാണ്ട ഈ കാണുന്നതാണ് നമ്മുടെ കോൺക്രീറ്റ് കഴിഞ്ഞ നമ്മുടെ വീടിൻ്റെ കോലം. ഈ കോലത്തിനകത്ത് ഇപ്പം ഈ മറ്റേ കുറ്റിയും അതും ഇതും ചപ്പും ചവറും മറ്റേ കമ്പിയും എല്ലാം കൂടെ പൊങ്ങി നിൽക്കണോണ്ട് കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യും, നാളെ ഇതെല്ലാം കൂടെ തട്ടൊക്കെ അടിച്ച് പൊളിച്ച് ഇളക്കിയതിന് ശേഷം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വിസ്തരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതൊക്കെയാണെന്ന്, ആരാരുടെയൊക്കെയാണെന്ന്, എങ്ങനെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളത്തേക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, കോൺക്രീറ്റും കഴിഞ്ഞ് തട്ടും പൊളിച്ച് പണിക്കാരെ പാട്ടിന് പോയി. പൂരവും കഴിഞ്ഞ് വെടിക്കാരും പോയി. പൂരപ്പറമ്പ് ആളൊഴിഞ്ഞ് പൂരപ്പറമ്പ് പോലെ ആയിരിക്കുകയാണ് ഇവിടുത്തെ. പക്ഷേ തട്ട് പൊളിച്ചെങ്കിൽ നമുക്ക് നല്ലൊരു മുട്ടം പണി കിട്ടിയിരിക്കുകയാണ്. തട്ട് പൊളിച്ചിട്ടല്ല കിട്ടിയത്. കാര്യം ഇന്നലെ നല്ല മഴയായിരുന്നു. മഴയിൽ നമുക്ക് നല്ലൊരു പണി കിട്ടി. കാര്യം എന്ത് ചെയ്യണ്ട, ഇതിപ്പോൾ വലിച്ചു കൂട്ടിയിട്ടാണ് കൂട്ടിയിട്ടിരിക്കണമെന്ന് വെച്ചാൽ ദാണ്ട രണ്ട് ബംഗാളികൾ നിൽക്കണുണ്ടോ മോളക്കുട്ടി.
മാളുക്കുട്ടി താണ്ട് അവളെ കൊണ്ട് ഒക്കുന്ന ഒരു ബക്കറ്റിൽ കുറേശ്ശെ മണ്ണ്, അതായത് ഇവിടെ നിന്ന് കംപ്ലീറ്റ് മണ്ണ് ദേ ഇങ്ങനെ ഒലിച്ച് നേരെ അങ്ങോട്ട് പോയി. പണി ഇതൊന്നുമല്ല, ഇത് നമുക്ക് പിന്നെ വാരിക്കോരി എടുക്കാമെന്നെങ്കിലും പറയാം. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇവിടെ ഇന്നലത്തെ മഴയിൽ ഇതാ വെള്ളം കൂടെ ഒഴിച്ചെല്ലാം സിമൻറ്റ് വെച്ചിരിക്കുന്ന പെരയ്ക്കകത്തോട്ട് കയറി. സിമൻറ്റ് പെരയ്ക്കകത്ത് ഇതാ ഇനി അടിയിലിരിക്കുന്ന സിമൻറ്റ് പോയോ ഇല്ലേ എന്നുള്ളത് നാളെ പണിക്കാർ വന്ന് തുറന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പക്ഷെ അകത്ത് കുറച്ച് നല്ല രീതിക്ക് മണ്ണ് വെള്ളം കയറിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കിട്ടിയ ഏറ്റവും വലിയൊരു പണിയെന്ന് പറയുന്നത്. അപ്പം മാളുക്കൂട്ടി അമ്മയും ഇങ്ങനെ പണി ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ നോക്കി നിൽക്കുന്നു എന്നുള്ള കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു. കാര്യം എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. ഞാനിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഒട്ടും വയ്യായിരുന്നു, കിടപ്പിലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കമൻറ്റ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഓക്കെ അല്ലേ മാളു? സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞു മാളു.
ചേട്ടന് എന്ത് വയ്യായ്മയാണുള്ളത്.
ഓ മാളു, ഈ അവസരം മുതലെടുക്കല്ലടാ. പക്ഷേ മാളുവിനാൽ കഴിയുന്ന രീതിക്ക് കണ്ട് ഇതിലേകദേശം 55 ബക്കറ്റും അവളുടേത് തന്നെയാണ് അല്ലേ മാളു?
ആയിരിക്കും. അച്ഛൻ ദേ വലിയ ആ ചട്ടിയിലാണ് അച്ഛൻ എടുത്തോട്ട് പോയത്.
തന്നെ.
ആ
അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കയറാൻ എന്താ ഈ കാണുന്നതാണ് സിറ്റ് ഔട്ട്. ഇങ്ങനെ വന്ന് നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ കാണിച്ചു തരാം. അതായത് കുറച്ചുകൂടെ വൃത്തിയായിരുന്ന സിറ്റ് ഔട്ടിലോട്ട് കയറി ദേ ഇത് നമ്മുടെ ഹാൾ റൂം. ഈ ഭാഗത്ത് ഇത്രയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാൾ റൂം വരണത്.
ആ വെള്ളം
ഇനി ഇവിടെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് അടുത്ത റൂമിലോട്ട് കയറും. ഈ അടുത്ത റൂമിൻ്റെ എൻട്രൻസ് ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇതിങ്ങനെ വന്ന് പിന്നെ ഇവിടുത്തെ ഇത് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിൻ്റെ എൻട്രൻസ് ഇവിടെ വരും. പക്ഷേ ഇതിൻ്റെ ഡോർ ഏകദേശം ഇതുവരെ വരും കേട്ടോ, എങ്കിലേ ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ആവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഡോറിൽ ഫസ്റ്റ് ടോയ്ലറ്റ്, അവിടെ റൂം.
ആ പണിക്കാർ മേടിച്ചു.
ഇത് കഴിഞ്ഞിട്ട് ഇത് വരുന്നത് ഇവിടുത്തെ റൂം, അത് ഇത് അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
ഓ അന്ന് കൊടുത്തു തന്നെയല്ലേ ഇത്, നിന്നല്ലേ മേടിക്കണത്.
പിന്നെ ആ വരുന്ന പോർഷൻ എന്ന് പറയുമ്പോൾ കിച്ചൺ, അപ്പുറത്തുള്ളത് വർക്ക് ഏരിയ.
അതിനുശേഷം പിന്നെ ഇവിടെ പണി ഉണ്ടായില്ലല്ലേ.
ആൻഡ് ഈ വരുന്ന വലിയൊരു സംഭവം എന്ന് പറയുന്നത് ഡൈനിങ് റൂമാണ്. ഇവിടെ നിന്നാണ് സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു റോഡ് ലെവലിനേക്കാൾ പൊക്കിയിട്ടുണ്ടോന്ന്. റോഡ് ലെവലിനേക്കാൾ അത്രയും പൊക്കിയിട്ടില്ല. എന്നാലും എന്താണ്ട ഈ കാണുന്ന ഇത് കണ്ടോ, ആ വണ്ടി ഇരിക്കുന്നത് കണ്ടോ? അപ്പോൾ റോഡ് ലെവലിനേക്കാൾ ഒരു 6 ഇഞ്ച് ആ രീതിക്ക് മാത്രമേ പൊങ്ങിയിട്ടുള്ളൂ, അത്രയേ പൊക്കിയിട്ടുള്ളൂ. കാര്യം മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ വിലയാണ്, ഇതൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഈ രണ്ട് തള്ളെന്ന് പറയുന്നത് ഇവിടെ ഒരു തള്ളുണ്ട്, ഇത് അവിടെ ഒരു തള്ളുണ്ട്. അത് ജസ്റ്റ് ഒരു ഡിസൈന് വേണ്ടി മാത്രം ഇട്ടിരിക്കുന്ന ഒരു സാധനമാണ്. പണി കിട്ടുമ്പോഴെല്ലാം ബോണസ് പോലെ ആയിരിക്കും കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഈ കിട്ടിയ ഈ സിമെൻറ്റ് വരയ്ക്കകത്ത് വെള്ളം ഇറങ്ങിയ കൂട്ടത്തിൽ കിട്ടിയ വേറൊരു പണിയെന്ന് വെച്ചാൽ ഏതാണ്ട് ഈ തെങ്ങ് കണ്ടോ, ഈ തെങ്ങിൽ മറ്റേ മണ്ടരി അറിയാം, തെങ്ങിൽ മറ്റേ എന്തൊരു ശതൽ വണ്ട് കൊമ്പൻ ചെല്ല് അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം കയറി ഇത് രോഗം പിടിച്ച അവസ്ഥയിലായി. ഇനി ഇതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തൽക്കാലം ഇതും മുറിച്ച് കളയേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആകപ്പാടെ ഈ പറമ്പിലുണ്ടായിരുന്ന രണ്ട് രണ്ട് മൂട് തെങ്ങായിരുന്നു. അതിലിതാ ഈ ഒരെണ്ണം കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ദാ ആ കാണുന്ന തെങ്ങ് മാത്രമേ ബാക്കിയുള്ളൂ. അതും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ തേങ്ങയില്ല, ഓലയില്ല. അപ്പോൾ അതാണ്ട് പ്ലിന്ത് ബീമിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, സന്തോഷം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ മഴയെന്ന് പറയുന്ന സാധനം നമ്മൾ ചതിച്ച് കഴിഞ്ഞു. കാര്യം ഇത്രയും നാൾ നമ്മൾ മഴ വരുന്നില്ല വരുന്നില്ല എന്നുള്ള വിഷമമായിരുന്നു. മഴ വന്നപ്പോഴത്തേക്ക് അടപടലി നമുക്ക് പണി തന്നിട്ടാണ് വന്നിരിക്കുന്നത്. കാര്യം ഉള്ള എല്ലാ വെള്ളം കൂടെ ഒലിച്ചിറങ്ങി നേരെ പെരയ്ക്കകത്തോട്ട്, സിമെൻറ്റ് പെരയ്ക്കകത്തോട്ട് കയറി. അവിടെ ഒരു അടിത്തട്ടിൽ തന്നെ ഏകദേശം മൂന്ന് പാക്കറ്റ് 4 പാക്കറ്റ് വരും. അത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അതിനിപ്പോൾ വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. അതായത് അടുത്ത ദിവസങ്ങളിൽ ഇനി പണിക്കാർ വെച്ചെടുത്ത് നോക്കണം. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വേണ്ട തെങ്ങിൻ്റെ ആ നല്ലൊരു തെങ്ങും പോയി കിട്ടി, അവിടെയും പണി കിട്ടി. പിന്നെ എന്തുവാ പറയുന്നത്, ഇനി വേറൊന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള സ്റ്റേജ്, പ്ലിന്ത് ബീമിൻ്റെ സ്റ്റേജ്. ഇനി ഇതിനകത്ത് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്തിട്ട് മണ്ണൊക്കെ നിറച്ച് കഴിഞ്ഞിട്ട് കെട്ടി തുടങ്ങാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ അതിനി അടുത്ത വരും ദിവസങ്ങളിലുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ലീഗൽ സൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പറഞ്ഞ സംഭവങ്ങൾ ഞാൻ ഓൺലൈൻ വഴിയുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്ത് സബ്മിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇന്നലത്തെ ദിവസം എന്നെ ബാങ്കിലെ മാനേജർ, ഇന്നലെ അല്ല മിനിങ്ങാന്നത്തെ ദിവസം ബാങ്കിലെ മാനേജർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മിനിങ്ങാന്നത്തെ ദിവസം ബാങ്കിലെ മാനേജർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ലീഗൽ സൈഡുള്ള ക്ലിയർ ചെയ്ത് അവർക്ക് അതിൻ്റെ റിപ്പോർട്ട് ബാങ്കിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് വായിച്ചിട്ട് ഇപ്പം നാളെ തിങ്കളാഴ്ച പറയാമെന്ന് പറഞ്ഞു. ഇന്ന് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച പറയാം. അത് കൂട്ടത്തിൽ പിന്നെ എഞ്ചിനീയർ വന്ന് ഇവിടുത്തെ ഈ പ്ലോട്ടെല്ലാം നോക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെല്ലാം നോക്കിയിട്ട് ലോണിൻ്റെ ബാക്കി പേപ്പേഴ്സ് എല്ലാം റെഡിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു പോസിറ്റീവ് സൈഡ് ന്യൂസാണ്. ആൻഡ് നെഗറ്റീവായിട്ട് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.